കാറൊന്ന് മാറ്റി മോനെ, ഇങ്ങനെ പിടിച്ചോ. ആ ആ തന്നെ. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. ഏറ്റവും ആദരണീയരായ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളും സത്യവിശ്വാസികളും അറിയുവാൻ ഫലസ്തീനിലെ രണ്ട് വർഷക്കാലമായി നടക്കുന്ന നരനായാട്ട് ജൂത തെമ്മാടി രാഷ്ട്രവും ധിക്കാരിയായ ആധുനിക ഫിർഔൻ എന്ന് വിളിക്കപ്പെടുന്ന നെതന്യാഹു എന്ന് കണ്ണിൽ ചോരയില്ലാത്ത ഒരു ഭരണാധികാരിയും അതിന് കൂട്ടുനിൽക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന ലോക പോലീസിന്റെ ഒത്താശയും അതുപോലെ ആ പാവപ്പെട്ട ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി നൂറ്റാണ്ടുകളായി പോരാടുന്ന ധാരാളം സഹോദരങ്ങൾ സഹോദരിമാര് ഇന്നും ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം എന്ന് പറയുന്ന ആ പരിശുദ്ധമായ രാഷ്ട്രം ഒന്ന് രൂപീകരിക്കുന്നതിന് വേണ്ടി ഗസയിലെ പാവപ്പെട്ട ജനങ്ങള് പട്ടിണിയിട്ട് പട്ടിണിക്കിട്ട് പോലും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒരു ശബ്ദമായി പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങാട് സ്ഥാപനങ്ങളിലെ മക്കളും ഈ ജമാഅത്തിലെ കുടുംബങ്ങളും ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷമുള്ള ഈ ഒരുമിച്ച് കൂടല് ജാതി മത ഭേദമന്യേ എല്ലാവരും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പോരാടി ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് മോചനം കിട്ടിയതുപോലെ ഒരു രാഷ്ട്രത്തിന് വേണ്ടി പോരാടുകയാണ്. തന്റെ രാഷ്ട്രത്തിൽ ജനിച്ച അവരെ ആട്ടി ഓടിക്കുമ്പോൾ ആ തന്റെ രാഷ്ട്രം സ്വാതന്ത്ര്യമാകുന്നതിന് വേണ്ടി പോരാടുന്ന ഫലസ്തീന്റെ ധീര പോരാളികൾക്ക് സർവാത്മന സർവ അനുഗ്രഹങ്ങളും വിജയങ്ങളും നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്ര രണ്ട് വർഷക്കാലമായി ഏതാണ്ട് എഴുപതിനായിരത്തോളം വരുന്ന പാവപ്പെട്ട നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും നെതന്യാഹുവിന്റെ ജൂത യാങ്കിപ്പട അവര് ആ രക്തരൂക്ഷിതമായ പോരാട്ടത്തിലൂടെ സർവായുധ ആ സജ്ജരായി അവരെ ബോംബിട്ട് കൊന്നൊടുക്കിയപ്പോൾ അതിനെ ലോകം മുഴുവനും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഏതാണ്ട് പാശ്ചാത്യ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പോലും ജനരോക്ഷം ഇളകിമറിയുമ്പോൾ ഒരു ഭാഗം പ്രാർത്ഥന കൊണ്ട് എല്ലാ രീതിയിലും അതിനെ പിന്തുണയ്ക്കുമ്പോൾ അവർക്കെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫലസ്തീൻ എന്ന രാഷ്ട്രം സഫലീകരിക്കാൻ വേണ്ടി ഗസയിലെ മക്കൾ ഈ രക്തസാക്ഷികളായതിനു പകരം അവിടെ സമാധാനത്തിന് വേണ്ടി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറപ്പിക്കാൻ വേണ്ടി സുന്ദരമായ ഒരു രാഷ്ട്രത്തിന് ഉദയം കൊടുക്കാൻ വേണ്ടി പെരിങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നാ ഒത്തൊരുമിക്കുകയാണ്. ഒരുമിച്ച് കൂടി അവർക്ക് പ്രാർത്ഥിക്കുകയാണ്, അവർക്ക് പിന്തുണ നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീൻ മക്കൾക്ക് രക്ഷ നൽകുമാറാകട്ടെ, മോചനം നൽകുമാറാകട്ടെ. ഓരോ രക്തസാക്ഷിയുടെ രക്തത്തുള്ളികൾക്ക് പിന്നിൽ പെരിങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ ശബ്ദവും ദുആ കൊണ്ടുള്ള പ്രാർത്ഥന കൊണ്ടുള്ള പിന്തുണയും ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലാഹു തആല ധീര രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തണേ അല്ലാഹ്, അവരെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഇന്നും നാളെയുമായിട്ട് ഒരു സമാധാനം നീ ഉണ്ടാക്കണേ അല്ലാഹ്. പടച്ചവനെ, അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ച ഫലസ്തീൻ മക്കൾക്ക് സർവ്വ പിന്തുണയും നൽകിക്കൊണ്ട് പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ദാ ഒരുമിച്ച് കൂടി പൂർണ്ണമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അല്ലാഹു അൻസുർ ഇഖ്വാനനാ ഫിൽ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫിൽ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫിൽ ഫിലസ്തീൻ, അല്ലാഹുമ്മ അഇസ്സ അഹ്ലൽ ഗസ്സ യാ ദൽ ജലാലി വൽ ഇക്റാം, അല്ലാഹുമ്മ അഇസ്സ അഹ്ലൽ ഗസ്സ യാ ദൽ ജലാലി വൽ ഇക്റാം, അല്ലാഹുമ്മ അഇസ്സ അഹ്ലൽ ഗസ്സ യാ ദൽ ജലാലി വൽ ഇക്റാം. യജമാനനായ റബ്ബേ, ഇജാബത്തിന്റെ ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ തൊടുത്തു വിടുന്ന ഈ പ്രാർത്ഥന സകലങ്ങളാ ഫലസ്തീൻ മക്കൾക്ക് വലിയ ഒരു മുന്നേറ്റത്തിന് വഴിയൊരുക്കി അവർക്ക് സ്വതന്ത്രമായ ഒരു രാഷ്ട്രം അവിടെ സ്ഥാപിക്കാൻ ഈ ദുആ കൊണ്ട് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരുമിച്ച് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ കൊണ്ട് സ്വീകരിക്കണേ അല്ലാ. വഅ്തസിമു ബിഹബ്ലില്ലാ ജമീഅൻ വലാ തഫറഖൂ എന്ന വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലെങ്കിൽ നാളെ ഫലസ്തീനിൽ സുന്ദരമായ ഒരു രാഷ്ട്രം മസ്ജിദുൽ അഖ്സ മുസ്ലിങ്ങളുടെ കയ്യിൽ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പടച്ചവനെ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ എല്ലാം നീ ഫതഹാക്കി രക്ഷയുടെ വാതായനം അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ, തുറന്നു കൊടുക്കണേ അല്ലാ. നമ്മുടെ ജമാഅത്തിന്റെ സെക്രട്ടറി ഒറ്റ വാക്കിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ബഹുമാനപ്പെട്ട പെരിങ്ങാട് ഉസ്താദും പ്രിയപ്പെട്ട ജമാഅത്ത് അംഗങ്ങളും മറ്റ് അഭ്യുദയകാംക്ഷികളും ചേർന്നുകൊണ്ട് ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞയാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ നന്മകളും ആ ഫലസ്തീനിൽ ഇസ്രായേലിന്റെ ജൂതപ്പടയോട് പോരാടിക്കൊണ്ടിരിക്കുന്ന ആ സഹോദരന്മാർക്കും സഹോദരിമാർക്കും മുസ്ലിങ്ങൾക്ക് മുഴുവൻ എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അവർക്കർഹമായ പ്രതിഫലം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
സിന്ദാബാദ് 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 സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം. Free free Palestine, free free Palestine. ഐക്യദാർഢ്യം സിന്ദാബാദ്. ഗസക്ക് വേണ്ടി നീതിക്ക് വേണ്ടി, ഗസക്ക് വേണ്ടി നീതിക്ക് വേണ്ടി ഐക്യദാർഢ്യം സിന്ദാബാദ്. യുദ്ധക്കൊതിയർ കൂട്ടരെ, യുദ്ധമല്ലത് കൊലക്കുറ്റം, ബഹിഷ്കരിക്കുക സോദരരെ. ഇസ്രായേലിൻ കമ്പോളം പാലസ്തീൻ വീഥികളിൽ പിടഞ്ഞു വീഴും കുരുന്നുകളെ അർപ്പിക്കുന്നു നിങ്ങൾക്കായി ആയിരമായിരം പ്രാർത്ഥനകൾ. സിന്ദാബാദ് സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്. ഇസ്രായേലിൻ ചെന്നായി കൂട്ടം യാങ്കിപ്പടയുടെ പിന്തുണയോടെ ഗസ നാട്ടിലെ പാവം ജനങ്ങളെ ചോരയിൽ മുക്കി.
Free Palestine. U N സഭയും യു എസും അന്താരാഷ്ട്ര സമിതികളും ഇസ്രായേലിൻ ആക്രമണം വെള്ളപൂശാൻ നോക്കണ്ട. സിന്ദാബാദ് സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്. ഗസ നിന്നെ മറക്കില്ല, നിശബ്ദരാകാൻ ആകില്ല. ഇസ്രായേലിൻ കാടത്താം നോക്കി നിൽക്കാനാകില്ല. Free free Palestine, free free Palestine. ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഇവിടെ കൂടിയ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് എല്ലാ ജമാഅത്ത് അംഗങ്ങളും മറ്റുള്ള മഹല്ലുകളിൽ നിന്ന് വന്ന വിശിഷ്യ ദാഹൂർ ദർഗാ ഷരീഫിലെ പ്രധാനപ്പെട്ട വ്യക്തിയായ സയ്യിദ് അവറുകൾ, മീരാൻ സയ്യിദ് അവറുകൾ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുകയും ഫലസ്തീൻ മക്കൾക്ക് നീ അവരുടെ സ്വപ്നമാകുന്ന സ്വാതന്ത്ര്യം നീ കൊടുക്കണേ അല്ലാഹ്. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലി. ഇൻഷാ അല്ലാഹ് എല്ലാവരും സലാത്തിൽ പങ്കെടുക്കും.